Hello guys, welcome back to our YouTube channel.
Welcome back.
അപ്പം ഇന്നെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു ഗെറ്റ് റെഡി വിത്ത് അസ് ആണ്.
യെസ്,
അങ്ങനെ കാര്യമായിട്ടുള്ള ഗെറ്റ് റെഡി ഒന്നുമില്ല.
നമ്മൾ ഉടുപ്പിട്ടിട്ട് വന്നിട്ടുണ്ട് ഗൈസ്.
നമ്മൾ ഓൾറെഡി ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് നമ്മൾ നമ്മൾ ഒരുങ്ങുന്ന നമ്മുടേതായിട്ടുള്ളൊരു രീതി ഇല്ലേ, അത്രയേ ഉള്ളൂ.
നമ്മൾ വലുതായിട്ടൊന്നും ചെയ്യാറില്ല ഗൈസ്. നമ്മളിപ്പോ കാണാമല്ലോ എന്തു ചെയ്യുന്നത്, നമുക്കിപ്പോ കാണാം.
ചെയ്യല്ലേ, എന്താ ചെയ്യുന്നതെന്ന് കാണാലോ. അപ്പം അത്രേ ഉള്ളൂ. സോ ഗൈസ്, ഫസ്റ്റ് നമ്മൾ എഴുതാൻ പോകുന്നത് ഐലൈനറാണ്. അങ്ങനെ എനിക്ക് എഴുതാൻ അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം, ട്രൈ ചെയ്യാം. ഗൈസ്, നമ്മൾ ഐലൈനർ എഴുതിയിട്ടുണ്ട്. മസ്കാര ഒന്നുമില്ല, എല്ലാം എൻ്റെ റൂമിലാണ്.
ഞാൻ ഗൈസ്
ഇവളുടെ കയ്യിൽ മസ്കാര ഒന്നും ഇരിപ്പില്ല. ഇവളുടെ ഐലൈനറാണ് നമ്മൾ എഴുതിയേക്കുന്നത്. മെയിൻ സാധനം ഇതില്ലെങ്കിൽ പറ്റില്ല ഗൈസ്. പേഴ്സണലി എനിക്ക് പറ്റില്ല. ഞാൻ ആകെ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന സാധനം ഈ സാധനം ലിപ്സ്റ്റിക്ക്. ഞാൻ ഡാസ്ലൻ്റെ ആണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പം ഡാസ്ലൻ്റെ തീർന്നുപോയി ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഉപയോഗിക്കാണ്. ഇതെനിക്ക് എൻ്റെ മൂസി ഗിഫ്റ്റ് ചെയ്തതാണ്.
ഗൈസ്, എനിക്കുണ്ട് ലിപ്സ്റ്റിക്. പക്ഷെ ഈ കൊച്ചി പോകുന്ന സ്ഥിതിക്ക് ഈ ഷെയ്ഡ് ഇടാം,
ഇവക്ക് ഓസണം ഓസണം ഓസണ്ടോണ്ട് പുട്ട് ചെയ്തെടുക്കും.
ഈ ഷെയ്ഡ് ഇടാം നിനക്ക്.
ഓക്കെ ഗൈസ്, നമ്മൾ മറ്റേ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ മാഴ്സിൻ്റെ താണ്ട് ഈ ലിപ്സ്റ്റിക്കും കൂടെ മിക്സ് ചെയ്തിടും. എന്തിനാണെന്ന് വെച്ചാൽ ഒരു ഭംഗി. സോ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് കമ്മലിടാം. ഞാൻ ദാ ഈ ജിമിക്കാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ ഒരുങ്ങിയിട്ടുണ്ട് ഗൈസ്.
സോ ഗൈസ്, കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഒരുക്കൊക്കെ പെട്ടെന്നാണ്. ലിപ്സ്റ്റിക്ക്, ഐലൈനർ,
ഇത്രേ ഉള്ളു ഗൈസ്. മുടി കെട്ടി പിന്നെ ഇത്രേ ഉള്ളു ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഗെറ്റ് റെഡി വിത്ത് ഇത്രേ ഉള്ളു.
കഴിഞ്ഞിരിക്കുന്നു ഗൈസ്, കഴിഞ്ഞിരിക്കുന്നു.
Bye guys.
പ്രഹസനം കഴിഞ്ഞിരിക്കുന്നു.